ഫ്രണ്ട്സ്, എല്ലാവർക്കും Susy's World പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വർഷം മുഴുവനും ആരോഗ്യം നിലനിർത്തുവാനും അതുപോലെ നടുവേദന, സന്ധിവേദന എന്നിവയ്ക്ക് ഒരു പരിഹാരവുമായിട്ടുള്ള വളരെയധികം ഔഷധ ഗുണങ്ങളടങ്ങിയിട്ടുള്ള നമ്മുടെ ഉലുവ കഞ്ഞി രുചികരമായി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള വീഡിയോയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്തി കൊടുക്കുക. നമ്മൾക്കിന്ന് വളരെയധികം ഔഷധ ഗുണങ്ങളുള്ളതാണ്. അത് കർക്കിടക മാസത്തിൽ നമ്മൾ കൂടുതലായിട്ടും കഴിക്കാം, എല്ലാ സമയങ്ങളിലും ഉണ്ടാക്കി കഴിക്കാവുന്നതുമാണ്. ഉലുവ കഞ്ഞി തയ്യാറാക്കുവാൻ നമുക്ക് ആദ്യമായിട്ട് ഒരു 100 ഗ്രാം ഉലുവ എടുക്കാം. അത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെറുപയർ ഒരു 100 ഗ്രാം ചെറുപയറും കൂടി ഇട്ട് കൊടുക്കാം. ചെറുപയറും എല്ലാം ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്, ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ളതാണ്. പിന്നെ നമ്മൾ എടുക്കുന്നത് ഉണക്കലരി ആണ്. പച്ചനെല്ല് കുത്തി ഉണങ്ങിയ തവിടോട് കൂടിയ അരിയാണ്. അതും വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള അരിയാണ്. അതാണ് നമ്മളിതിൻ്റെ കൂടെ എടുക്കുന്നത്. ഇത് മൂന്നും കൂടി തലേദിവസം വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകി നമുക്ക് കുതിർത്താൻ വെക്കാം. അതിനകത്തേക്ക് 1 ലിറ്റർ വെള്ളത്തോളം ഒഴിച്ചിട്ട് നമ്മളത് തലേദിവസം തന്നെ അടച്ചു മൂടി വെച്ചാൽ മതിയാകും. പിറ്റേ ദിവസം രാവിലെ നമുക്ക് കഞ്ഞി ഉണ്ടാക്കാൻ സമയമാകുമ്പോഴേക്കും അത് നന്നായിട്ട് കുതിർന്ന് എല്ലാം നല്ലപോലെ കുതിർന്നിട്ടുണ്ടാവും. ഉലുവ നമ്മുടെ ബ്ലഡ് ഷുഗറിൻ്റെ ലെവൽ കുറയ്ക്കുന്നതും അതുപോലെ കൊളസ്ട്രോൾ കുറയാനും എല്ലാം നല്ലപോലെ ഉപകരിക്കുന്നതാണ് ഉലുവ. ഉലുവയുടെ ഗുണങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ ഇനി നമുക്ക് എല്ലാം കൂടി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുതിർന്ന് നന്നായി റെഡി ആയിട്ടുള്ളതാണ്. എല്ലാം കൂടി ഒരുമിച്ച് വേവിച്ചാൽ മതിയാകും. ഇനി വേവാൻ ആവശ്യമായിട്ടുള്ള 1 ലിറ്ററോളം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. ഈ തേങ്ങ ഞാൻ മിക്സിയിലൊന്ന് അടിച്ചിട്ട് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി തേങ്ങാപ്പാലായിട്ട് എടുക്കണമെന്നുള്ളവർക്ക് തേങ്ങാപ്പാലായിട്ടെടുത്ത് അതിലൊഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മളൊരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടി തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി അതിലിട്ട് കൊടുത്തു. ഇനി നമ്മൾ ഒരു 5-6 ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിയും ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കറ് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ നമ്മുടെ ഉലുവ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാർക്കൊക്കെ ഈ ഉലുവ കഞ്ഞിയും ഈ ചെറുപയറും ചേർത്തിട്ടുള്ള കഞ്ഞി എപ്പോഴും ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. അതിന് നമ്മൾ കർക്കിടക മാസം നോക്കിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. കർക്കിടക മാസത്തിൽ കുറച്ച് കൂടുതലാണ് നല്ലതാണെന്ന് മാത്രമേ ഉള്ളൂ. തണുപ്പൊക്കെ കൂടുമ്പോൾ അത് കഴിക്കുന്നത് നല്ലതാണ്. സന്ധിവേദനയൊക്കെ ഉള്ളവർക്ക്, നടുവേദനയുള്ളവർക്കും വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി ഇത് മധുരമിട്ട് കഴിക്കണമെന്നുള്ളവർക്ക് ശർക്കരയോ കരിപ്പെട്ടിയോ ചേർത്ത് കഴിക്കാം. കൊച്ചുകുട്ടികൾക്കൊക്കെ മധുരമിട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെയും വലിയവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank.